കൊച്ചിയിലെ പീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പോലീസിന് നൽകിയ പരാതിയാണിത്. സ്കൂളിന്റെ പ്രവർത്തനം നിയമാനുസൃതമല്ലെന്നാണ് ഡിഇഒയുടെ പരാതി. ഒരു മതവുമായി ബന്ധപ്പെട്ട പഠനത്തിനാണ് സ്കൂളിൽ മുൻതൂക്കം നൽകിയിരിക്കുന്നത്. എൽ കെ ജിയിൽ ആഴ്ചയിൽ മൂന്ന് പീരീഡുകൾ വീതം അറബി, ഇസ്ലാമിക് സ്റ്റഡീസ്, ഖുറാൻ എന്നിവയ്ക്കായി മാറ്റിവെച്ചിരിക്കുന്നു. യു കെ ജിയിൽ നാല് വീതം പീരീഡുകളാണ് ഈ വിഷയങ്ങൾ പഠിപ്പിക്കുന്നത്. അടിസ്ഥാന സംഖ്യാബോധമുണ്ടാക്കുന്നതിന് ആവശ്യമായ വിവരങ്ങൾ പോലും ഒരു മതവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടിലും മതവിശ്വാസത്തിന്റെ പ്രസക്തി പ്രചരിപ്പിക്കുന്ന തരത്തിലുമാണെന്നാണ് പരാതി. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ നിലപാട്.
ഒരു ആക്ടിവിറ്റിയാണ്, ഇതൊരിക്കലും പഠിപ്പിക്കപ്പെടില്ല. അതുകൊണ്ട് എന്റെ ഒരു വീഴ്ച എന്ന് പറഞ്ഞാൽ സോ ഞങ്ങൾ ഞങ്ങൾ പുറത്തിറക്കണ ബുക്കല്ല അത്, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു പുസ്തകമാണ്. ഈ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പുസ്തകത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് പറ്റാത്തതുണ്ടെങ്കിൽ അത് പഠിപ്പിക്കേണ്ടതില്ല എന്ന് നമ്മൾ നിർദ്ദേശിക്കും.
പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ അനുസരിച്ച് മതവിശ്വാസം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചതിനും അതുവഴി സാമുദായിക സ്പർദ്ധയും രാജ്യത്തിന്റെ പൊതുസമാധാനവും തകർക്കാൻ ശ്രമിച്ചു എന്നാണ് കേസ്. Mathrubhumi News, കൊച്ചി.